രാജ്യത്തിന്റെ എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ ഭാഗമായി muvattupuzha നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കായി വിവിധ കലാമത്സരങ്ങൾ സംഘടിപ്പിച്ചു. Muvattupuzha government T T I സ്കൂളിലാണ് നഗരത്തിലെ വിവിധ സ്കൂളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പങ്കെടുത്ത മത്സരങ്ങൾ നടന്നത്. വിജയിച്ചവർക്ക് സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്യും.
രാജ്യത്തിന്റെ എഴുപത്തൊൻപതാമത് സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി muvattupuzha നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ നഗരസഭാ പരിധിയിലുള്ള കുട്ടികളുടെ വിവിധ കലാമത്സരങ്ങൾ സംഘടിപ്പിച്ചു.
സന്ദേശമാർന്ന ഗീതം ഈ ചോര വീഴാത്ത കർമ്മഭൂമിയിൽ ധീരരായി നാം പാടി നീങ്ങണം. സ്വന്തം മനസ്സിലൂറുന്ന സ്നേഹ സന്ദേശമാർന്ന ഗീതം. വന്ദേ മാതരം മാതരം, വന്ദേ മാതരം മാതരം.
Muvattupuzha government T T I സ്കൂളിൽ നടന്ന കലാമത്സരങ്ങളിൽ വിവിധ സ്കൂളുകളിൽ നിന്നായി നൂറ്റി എൺപതോളം വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. പ്രസംഗം, ക്വിസ്, പെൻസിൽ ഡ്രോയിങ്, ദേശഭക്തിഗാനം എന്നീ മത്സരങ്ങളാണ് ഇന്ന് നടന്നത്.
ഒരു ചർക്ക മാത്രം ആയുധമാക്കി അഹിംസാ മന്ത്രങ്ങൾ മുഴക്കി ഗാന്ധിജി ആ ചരി ആ സമരം നേടിയതിൽ അത്രയും വലിയ പാഠം ലോകം അതിനു മുൻപോ ശേഷമോ കേട്ടിട്ടുണ്ടാകുകയില്ല. ബഹുസ്വരതയുടെയും മാനവികതയുടെയും ആണിക്കല്ലായ മതനിരപേക്ഷതയാണ് നാം ഓരോരുത്തരുടെയും മനസ്സിൽ കുടികൊള്ളുന്നത്. ഭൂമിശാസ്ത്രപരമായ അസ്തിത്വത്തിലുപരി ഇന്ത്യ ഒരാശയമാണെന്ന് ആദ്യമായി വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. ഇന്ത്യ എന്ന ആശയം എന്ന പുസ്തകത്തിൽ സുനിൽ ഖിൽനാനി ഇപ്രകാരം പറയുന്നു. അദ്ദേഹം ഇന്ത്യയെ ഒരു ധോത്തിയായാണ് വിശേഷിപ്പിക്കുന്നത്.
ടി ടി ഐ സ്കൂളിലെ പ്രിൻസിപ്പൽ പി എസ് ഷിയാസ് കൺവീനറായ സംഘാടക സമിതിയാണ് പ്രവർത്തനങ്ങൾ നടത്തിയത്. നഗരത്തിലെ L P, U P, high school, higher secondary school, T T C എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി നടക്കുന്ന സ്വാതന്ത്ര്യദിന റാലിക്ക് ശേഷമുള്ള സമ്മേളനത്തിൽ മത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്യുമെന്ന് നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ് പറഞ്ഞു.
രാജ്യത്തിൻ്റെ എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തോടനുബന്ധിച്ച് muvattupuzha നഗരസഭയുടെ നേതൃത്വത്തിൽ muvattupuzha നഗരസഭയുടെ കീഴിലുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയും കുട്ടികൾ പങ്കെടുക്കുന്ന കലാമേള ഇന്ന് തുടക്കം കുറിച്ചു. ഇന്ന് നാല് ഇനങ്ങളിലുള്ള മത്സരങ്ങളാണ് നടക്കുന്നത്. ചിത്രരചന, പ്രസംഗം, ക്വിസ്, ദേശഭക്തി ഗാനം. ഈ നാല് ഇനങ്ങളിലുള്ള മത്സരങ്ങളാണ് ഇന്ന് നടന്ന് ഏഹ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനുള്ള സമ്മാനങ്ങൾ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി സ്കൂളിലെ നമ്മുടെ ഇവിടെ നിന്നുള്ള നെഹ്റു പാർക്കിൽ നിന്നുള്ള ജാഥ നിർമ്മല ഹൈസ്കൂളിൻ്റെ അങ്കണത്തിലെത്തിയതിനു ശേഷം അവിടെ വെച്ചായിരിക്കും വിതരണം ചെയ്യുന്നത്. ഗവൺമെൻറ് ടി ടി ഐയിലെ പ്രധാന അധ്യാപകൻ ഷിയാസ് സാറിൻ്റെ നേതൃത്വത്തിൽ ഒരു എല്ലാ സ്കൂളുകളിൽ നിന്നുള്ള അധ്യാപകരുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടായ ആ, പരിശ്രമത്തിലൂടെയാണ് ഇന്ന് നമ്മുടെ പ്രോഗ്രാം നടക്കുന്നത്. ഒട്ടേറെ കുട്ടികൾ, എല്ലാ സ്കൂളുകളിൽ നിന്നുള്ള വിവിധ ഇനത്തിലുള്ള കുട്ടി, L P, U P, high school, higher secondary, B Ed, D El Ed അടക്കമുള്ള എല്ലാ സ്കൂളുകളിലെയും എല്ലാ കുട്ടികളും തന്നെ എല്ലാ വിഭാഗം മത്സരങ്ങൾക്കും പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ ദേശത്തിൻ്റെ പ്രൗഢി വിളിച്ചോതുന്ന വിധത്തിലുള്ള നല്ല നല്ല സബ്ജക്റ്റുകളും കാര്യങ്ങളും എല്ലാം പിള്ളേർക്കും കൊടുക്കുന്നുണ്ട്. അതെല്ലാവരും വളരെ ഭംഗിയായിട്ട് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.